പെരുമാറ്റം വളരെ അസ്വസ്ഥരാക്കുന്നു കാണികളെ.
ഇറിറ്റേറ്റഡ് ആയി പോയപ്പോ വന്നു പോയതാണ് ലാൽ.
ഇറിറ്റേഷൻ എല്ലാവർക്കും ഇല്ലേ?
വ്യക്തിവിരോധമുള്ള പോലെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
ദേഹ ഉപദ്രവത്തിലേക്ക് പോയോ?
പെട്ടെന്ന് ദേഹത്ത് ഉന്തിയപ്പോ ഞാൻ പെട്ടെന്നൊന്നിങ്ങനെ.
റിഫ്ലക്ഷൻ എന്ന് പറയുന്നത് ഇമ്മീഡിയറ്റ് ഉണ്ടാകുന്നതാണ്, അത് കുറച്ച് ദിവസം കഴിഞ്ഞുണ്ടാകേണ്ടതല്ല.
ഞാനിവരെ രണ്ടുപേരോടും ഞാൻ പറയാറുണ്ട്, ബോറടിച്ചു തുടങ്ങി.
ആ വാക്കാണ് കറക്റ്റ്. നൂറ, ഇതാണോ ശരിക്കും ആദിലയുടെ സ്വഭാവം?
ഇത് തന്നെ സ്വഭാവം.
ഇപ്പൊ നൂറ എങ്ങനെ സഹിക്കുന്നു?
എന്ത് ചെയ്യാന്, പെട്ടുപോയില്ലേ.
Bigg Boss Malayalam season 7.
Sasi Palarivattom Sasi എന്തൊക്കെയായിരുന്നു? വീട്ടിൽ കയറ്റാൻ കൊള്ളൂല എന്ന് ലക്ഷ്മി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ ഞാനടക്കമുള്ള ആളുകൾ ലക്ഷ്മീനെ എയറിൽ കയറ്റി, ഇങ്ങനെ പറയാൻ പാടുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ ലാലേട്ടൻ ആദിലേനെ നൂറേനെയും ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റൂലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവിടെ ജെൻഡറും സെക്ഷുവാലിറ്റിയൊക്കെ വെച്ചിട്ടാണ് അന്ന് ആദിലേനെ കുറിച്ചിട്ട് നൂറേനെ കുറിച്ച് അങ്ങനെ പറഞ്ഞതെന്നായിരുന്നു. അങ്ങനെ തന്നെയാണ് ഞാനും വിചാരിച്ചിരുന്നത്. പക്ഷേ ഇവിടെ വൻ വെറുപ്പീര് സംഗതിയാണ് ഗൈസ്. ഇത് പ്രൊമോ ആണല്ലേ. താഴെ കമൻറ്റുകൾ നോക്കട്ടെ. എന്താല്ലേ നൂറി പറയണത് ഇങ്ങനെയാണ് സ്വഭാവം. എത്രയും കാലം കൂടി താമസിക്കുന്ന നൂറയ്ക്ക് തന്നെ ആദിലയെ സഹികെട്ടു. പിന്നെ അല്ലേ ഇന്നലെ തൊട്ട് കാണാൻ തുടങ്ങിയ നമ്മൾ. അവളെ നിങ്ങളോട് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അതിന് താഴെ PR ആണെന്ന് തോന്നുന്നു. തമാശയ്ക്ക് പറഞ്ഞതാണ് അനീഷ് ആർമി കുരു പൊട്ടൻ എന്ത് അത് കണ്ടാലറിയാം, നിങ്ങൾ പറയാറില്ല എന്തോന്ന് ആർമി. അനീഷ് ആർമിക്ക് കുരു ഇല്ല പൊട്ടാൻ അനീഷ് എന്ന്. എന്താണ് നൂറ ലാസ്റ്റ് പറഞ്ഞ ഡയലോഗ് പൊളിച്ചു. എന്താ നൂറ ലാസ്റ്റ് പറഞ്ഞത്? പെട്ടുപോയില്ലേന്നല്ലേ. എപ്പിസോഡ് വരുമ്പോൾ ഇവിടെയൊക്കെ കറങ്ങി വരുമെന്ന് നോക്കണം. ലക്ഷ്മി ടൈമിൽ സ്കോർ ചെയ്താൽ പൊളിക്കും. ആ ലക്ഷ്മിക്ക് അതിനുള്ള ബുദ്ധിയും ബോധമുണ്ട്, അറിയില്ല. അങ്ങനെ നൂറ മനസ്സിലാക്കിയിരിക്കുന്നു ആ സത്യം. നൂറ മനസ്സിലാക്കിയിരിക്കുന്നു എന്ന്. പെട്ടുപോയി ലാലേട്ട. യെസ് you said it, പെട്ടുപോയില്ലേ exactly. ഓ ഇത് വെച്ചിട്ട് ഇനി എത്ര ആളുകളില്ലേ ആദിലക്കെതിരെ ഇങ്ങനെ സംസാരിക്കേണ്ട ഒരു ചെങ്ങായി ഉണ്ടല്ലോ, അയാൾ ഇപ്പോഴും ആദിലേനെ ഞാൻ വളർത്തിയെടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചെങ്ങായി വരുന്ന പേര് ഞാൻ മറന്നു. അങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ ഒരുത്തണ്ട് കേസ്, ഭയങ്കര രസമാണ് കണ്ടുകൊണ്ടിരിക്കുക. പെട്ടുപോയില്ലേ, സഹിച്ചാലേ പറ്റൂന്ന്. രണ്ടും കൂടി ഇനിയും കത്രിക കളിക്കാൻ നാട്ടിലേക്കും ബോൾട്ടിലേക്കും മാറുക, നട്ടിലേക്കും ബോൾട്ടിലേക്കും മാറുക, എന്തൊക്കെയാണ്. പെട്ടുപോയി, ആ വാക്കും കൈവിട്ടുപോയി, ഇനി എന്താകുമോ എന്തോ. ഞാൻ പറഞ്ഞില്ലേ ബിഗ് ബോസ് ഇവർ രണ്ടുപേരും തെറ്റിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഇവർ പരസ്പരം തെറ്റാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം ഇവർ രണ്ട് പ്ലേയേഴ്സായിട്ടല്ലേ അവിടെ മാറി ഇറങ്ങും, ആദിലെ നൂറയും. അല്ലെങ്കിൽ ലാലേട്ടൻ ബിഗ് ബോസ് തെറ്റിക്കും, TRP rating വേണ്ടേ. അങ്ങനെ ചോദിക്കില്ല ലാലേട്ട ആദില എന്ന്. ഇപ്പോഴാണ് ലാലേട്ടൻ ചോദിക്കേണ്ട കാര്യം ചോദിച്ചത് നൂറയോട്. ഓ സത്യങ്ങൾ പുറത്തു വരുന്നു. എന്തായാലും ഓവറായിട്ട് തലകയറ്റി വെക്കാനും കൊണ്ടാണ് ആദിലെ പുന്നാരം കളി കളിക്കണതെന്നൊക്കെ ഒരു കിംവദന്തി ഉണ്ടായിരുന്നു. സാബുമോന് വോട്ട് ചെയ്യുന്ന പ്രേക്ഷകരോട് എന്തിനാ ഇങ്ങനെ ബിഗ് ബോസ് മെറ്റീരിയൽ അല്ലാത്ത വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുന്നത്? ജിഷിനൊക്കെ അവനേക്കാൾ ഡിസേർവിങ് ആയിരുന്നു അവിടെ നിൽക്കാൻ.
അത് ഗൈസ എന്താ കാര്യം അറിയാം, നമുക്കൊരാളെ ഇഷ്ടമല്ലേ വെച്ചാൽ അങ്ങനെയല്ല, ഓരോരുത്തർ പല രീതിയിലാണ് നോക്കണത്. ഇപ്പോൾ സാബുവിന് വോട്ട് ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ അന്ന് മറ്റേ പ്രതിമയെ പോലെ അവൻ നിന്നില്ലേ സ്റ്റാച്ചു ആയിട്ട്, അപ്പോൾ പാവം തോന്നി പറഞ്ഞു. കുറേ റീലും ഒക്കെ കയറിയിട്ടുണ്ട് യൂട്യൂബിൽ, ഇൻസ്റ്റാഗ്രാം ഷോർട്സൊക്കെ ഇട്ട്. അവൻ ഭക്ഷണം കഴിക്കണമെന്ന് മൊത്തം വയർത്ത് കുളിച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ അല്ലേ. ഇപ്പോൾ ഒരു സ്നേഹം ആളുകൾക്ക് തോന്നുന്നുണ്ടായിരിക്കും, സിമ്പതിയൊക്കെ. തൻ്റെ വോട്ട് എന്തായാലും അയാൾക്ക് വേണ്ട എന്നൊക്കെ. ജിഷിൻ വാഴ, അഗ്രസീവ് കളിച്ചാൽ ഹീറോ ആകാമെന്ന് കരുതി, വെജ് ആണെന്ന് കരുതി ഹൗസിൽ എന്തൊക്കെയാ ഇത്, ഏതാ ഭാഷ, പ്രത്യേക പരിഗണന കിട്ടൂല, ഇനി വീട്ടിൽ പോയി കളിക്കട്ടെ. ഇത്രയും കാലം നിങ്ങൾക്ക് അവരെ മനസ്സിലാക്കാൻ പറ്റിയില്ല എന്ന് കരുതുമ്പോൾ ചിരി വരുന്നു. ഇതിലും ഭേദം, ഇതിലും നല്ല മറുപടി പ്രതീക്ഷിച്ചു Adila. Excellent Mohanlal, keenly sharp to the point. ആര്യൻ്റെ expression. ലാലേട്ടൻ എങ്ങനെ സഹിക്കുന്നു, റിയലി എക്സലൻറ്റ്. എന്താ ക്വസ്റ്റ്യൻ? പെട്ടുപോയി എന്ന് പറയരുത്, തിരുത്താൻ ഇനിയും സമയമുണ്ടെന്ന്. അയ്യോ who who, ഇതാ നമ്മൾ പറഞ്ഞ ടീംസ് എത്തിയിട്ടുണ്ട്. തമാശയ്ക്ക് പറഞ്ഞാണ് എന്നൊക്കെ റിപ്ലൈ. മഴവിലെത്തി നൂറെ പെട്ടുപോയില്ലേ. ഇനി അതന്നെ വെച്ചിട്ട് ഇനി എത്ര അല്ലേ അതൊക്കെ വരുന്നുണ്ടായിരിക്കും. ആദിലെന്തായാലും ആദിലേക്ക് നല്ല ഹേറ്റ് വരാനുള്ള സാധ്യത ഉണ്ട് ഗൈസ്, എനിക്കങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ. ഹേറ്റ് ഒന്നുമില്ലെങ്കിൽ നല്ല ട്രോൾ എന്തായാലും വരും, ഇപ്പം തന്നെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാരത്? റാണി പി സദാശിവൻ. അവർ ഇടയ്ക്കിടെ ഇങ്ങനെ ഓരോ കുട്ടികളെയും കൊണ്ടുവരും. ആര്? ആ മറ്റേ ടീച്ചറിൻ്റെ കാര്യം പറയണതില്ലേ, ദീപ്തി ടീച്ചറെ. കാണികളെ ഇറിറ്റേഷൻ. ആ നല്ല പരിചയമുണ്ടല്ലോ റാണി പി സദാശിവൻ, മറ്റേ ചേച്ചിയല്ലേ റാണി ചേച്ചി നെഗറ്റീവ് കമൻറ്റ് ഇട്ട് തെറി വിളിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ. For fun also Noora and Adila shouldn't say, എന്തു ചെയ്യാനാ പെട്ടുപോയില്ലേ, it really hurts. ശരിയാണ്, തമാശക്കൂല അങ്ങനെ പറയാൻ പാടില്ല, it really hurts, പെട്ടുപോയില്ലേ അങ്ങനെ പറയാൻ പാടുണ്ടോ? അപ്പോൾ Adhila Noora issue, ആദിലയെ വേറെ വഴിയില്ലാത്തതുകൊണ്ട് സഹിക്കാണ് നൂറ എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി വരും വീഡിയോസ്. നൂറ തമാശയ്ക്ക് പറഞ്ഞതാണ്, ഏത് റിലേഷനിലാണ് ഒരു ഡയലോഗ് ഇല്ലാത്തത്, ഈ ഒരു ഡയലോഗ് ഇല്ലാത്തത്, ഹേറ്റേഴ്സ് അത് ആഘോഷിക്കാൻ മാത്രമൊന്നുമില്ല, ഇത് ആഘോഷിക്കാൻ ഇഷ്ടംപോലെ ആളുകളുണ്ടായിരിക്കും. തമാശയ്ക്ക് പറഞ്ഞെന്ന് പറയാൻ പറ്റില്ല, സീരിയസ് ആയിട്ട് പറഞ്ഞെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞു അത്രയേ ഉള്ളൂ. പെട്ടുപോയി, നമ്മൾ എപ്പിസോഡ് കണ്ടാലേ പറയാൻ പറ്റുള്ളൂ. പെട്ടുപോയി, ഇത് കേട്ടാൽ മതി ഞങ്ങൾക്ക്, ഉമ്മമാരുടെ കണ്ണീരിൻ്റെ പ്രാർത്ഥന വെറുതെ ആയില്ല, സത്യം ഒരിക്കൽ പുറത്തു വരും വന്നു എന്ന്. ഓ ഇതാണ് ഇത്ര സത്യമല്ലേ, അവൾ തമാശ പറഞ്ഞതാണ് പോളയിന്ന്. ഇത്രയും നാളും അവർ ബീബിയിൽ നിൽക്കുന്നത് കണ്ടിട്ടത് സീരിയസ് ആയി നൂറ് പറഞ്ഞതാണെന്ന് വിശ്വസിച്ചല്ലോ. അപ്പോൾ അനീഷ് ഒരു കാര്യം തന്നെ 1000 തവണ പറഞ്ഞ് ഇറിറ്റേഷൻ ആകുന്നത് പറ്റിയോ? അയ്യേ, ഇതിൻ്റെ ഇടയിൽ കൂടെ വേറെ. അത് റാങ്കിങ് ടാസ്ക് നടന്ന വീക്ക് ചോദിച്ചിരുന്നു വീഡിയോ. ആദിലയുടെ ശവപ്പെട്ടിയിൽ അവസാനം ആണിയടിച്ചത് നൂറ്. എന്തു ചെയ്യാനാ പെട്ടുപോയില്ലേ, ആദില തീർന്നു. അല്ല ഗൈസ്, ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പം എന്താണ്, അത്രയേ ഉള്ളൂ. ആദ്യമായിട്ടാണ് ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.